Alapuzha ജില്ലയിലെ കായംകുളം കൃഷ്ണപുരം ഗവൺമെൻറ് UPS നിന്നുള്ള വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് മുഹമ്മദ് അജ്മൽ.
എൻ്റെ പേര് നരേന്ദ്രൻ. എൻ്റെ പേര് നിർമൽ.
എൻ്റെ പേര് അർജുൻ. ഞങ്ങൾ ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി 48 സെൻറ്റിമീറ്റർ ഉള്ള ഒരു പൈപ്പ്, കാർഡ്ബോർഡ്, ഗ്രാഫ് പേപ്പർ എന്നിവയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമയം 12:17. ഇപ്പോൾ നിഴലിൻ്റെ നീളമെന്ന് പറയുന്നത് 3 സെൻറ്റിമീറ്ററാണ്. ഞങ്ങളിവിടെ ഡേറ്റ്, ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് എന്നിവയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഷാഡോ നീളം ഇപ്പം 1 സെന്റിമീറ്റർ.
അവിടെ മറ്റേ മാർക്ക് ചെയ്യണം കേട്ടോ.
12:26-നാണ് ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിഴൽ കിട്ടിയത്. അത് കഴിഞ്ഞ് നിഴലിൻ്റെ നീളം കൂടുകയും നിഴൽ കിഴക്കോട്ട് പോവുകയുമാണ് ചെയ്തത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഇനി ഇതേ കൂട്ടത്തെ കാര്യങ്ങൾ അനുഭവങ്ങൾ കിട്ടാനായിട്ട് വളരെ ഒരു നല്ല അനുഭവമായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവഴി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഈ പരിപാടി അവതരിപ്പിച്ച സാറിനും ബാക്കിയുള്ള പ്രവർത്തകർക്കും എൻ്റെ സ്കൂളിൻ്റെയും ടീച്ചറിൻ്റെയും വക നന്ദി.
കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. സാറ് നടത്തിയത് കൊണ്ടാണ് എനിക്കിത് അറിയാൻ പറ്റിയത്.
ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യമായിട്ട് സന്തോഷ് സാറിനും മറ്റ് ബാക്കിയുള്ള ഇതിൻ്റെ സംഘാടക പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു കുട്ടികൾക്ക്. കുട്ടികൾക്ക് സയൻസിനോട് കൂടുതൽ താല്പര്യം വളർത്തിയെടുക്കാൻ ഇതുപോലെയുള്ള പരിപാടികൾ വളരെയധികം സഹായകമാകുന്നു. ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.